അപ്പൊ ഞങ്ങൾ ലുലു മാളിലേക്ക് പോവാണ്. അവിടെ ഓഫറുണ്ട്. 8-ാം തീയതിയാണ് അത് തുടങ്ങിയത്. ഇന്ന് 10 ആയില്ലേ? അപ്പൊ ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും. അതുമല്ല ശനിയാഴ്ചയും കൂടെ അല്ലേ. അപ്പം ഏതൊക്കെ ഓഫറൊന്നും അറിയില്ല. ഏതായാലും അതെല്ലാം ഒന്ന് കാണാൻ പോവാണ്. ഓക്കെ, ഇപ്പൊ ഭയങ്കര തിരക്കാണ്. നമുക്കറിയില്ല അവിടെ ഏത് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ ഏതിനൊക്കെയാ ഓഫർ ഉണ്ടെന്നും അറിയത്തില്ല. എന്തായാലും ഭയങ്കര തിരക്ക്. ഇവിടെ എല്ലാം നല്ല അലങ്കരിച്ചിട്ടുണ്ട്. ആ നേരത്തെ അലങ്കാരം ഒന്നും മാറ്റിയിട്ടില്ല. ഇപ്പൊ ലുലുമാൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ക്യൂ ആണ്. അകത്തോട്ട് കടക്കാനായിട്ട് ഒരു നിവർത്തിയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൾക്കാരിങ്ങനെല്ലാം പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലുലു മാളിന്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഓഫറുള്ളതിന്റെ ലാസ്റ്റ് നാളെയാണ്, 11-ാം തീയതി. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വരണം. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി പച്ച ലൈറ്റ് ഉണ്ടോ എന്ന് നോട്ടമാണ്. അത് ഒന്നൊന്നര നോട്ടമാ. പച്ച ലൈറ്റ് എവിടെങ്കിലും ഉണ്ടോ? ഇല്ല, എല്ലായിടവും ചുവന്ന ലൈറ്റാണ്. പച്ച ലൈറ്റേ ഇല്ല. അയ്യോ, അവിടെയൊക്കെ കാണിക്കുന്നുണ്ട് 17 ഒക്കെ. പക്ഷേ കണ്ടുപിടിക്കണം. അതാണ് ലുലു മാളിൽ വന്നാലുള്ളൊരു വലിയ ടാസ്ക്. നമ്മൾ പച്ച ലൈറ്റ് നോക്കുക. രാത്രി ഒരു 12 മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഇഷ്ടം പോലെ പച്ച ലൈറ്റ് കാണുമേ. അപ്പം അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം നോക്കിയേ, ഒരു പച്ച ലൈറ്റ് കാണാനില്ല. ഏതായാലും പോയി നോക്കണം. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഒരെണ്ണം കാണിച്ചു, പക്ഷെ അവിടെ ഇല്ല. അപ്പം അതെന്താണ് കാരണം? അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്, വീണ്ടും പോവാണ്. അങ്ങറ്റം ഒരു പച്ച ലൈറ്റ് കാണിക്കുന്നുണ്ട്. നോക്കട്ടെ, അതാണോ? അങ്ങനെ പച്ച ലൈറ്റിൽ വന്നു. നിങ്ങൾക്ക് പാർക്കിങ്ങിനിടം കിട്ടി ഗായ്സ്. ഇങ്ങറ്റത്താണ്. അങ്ങനെ ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തു. ഓക്കെ, അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പം ലുലു മാളിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് നോക്കി എടുക്കണ്ടല്ലോ. അത് 15 10 മിനിറ്റ്
അപ്പം ഇവിടെ ആദ്യം ഞാൻ പോകുന്നത് ഫാഷൻ സ്റ്റോറിലാണ്. അവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടോ നോക്കട്ടെ. എന്തായാലും കിട്ടുമോന്ന് എനിക്കറിയത്തില്ല, ചോദിച്ചു നോക്കാം.
ലുലു മാളിൽ ഷോപ്പിങ്ങിന് കയറുമ്പം ഏതിനൊക്കെയാണ് ഓഫർ ഉണ്ടെന്നുള്ളത് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനോട് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം പർച്ചേസ് ചെയ്യുക.
ട്രോളി കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു, ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ട്രോളി കിട്ടിയിട്ടുണ്ട്, കാണിക്കാം. കണ്ടോ? ഒരു രക്ഷയില്ല, ഞാൻ കുഴഞ്ഞ് അവിടെ ഇവിടെ നിൽക്കുക. ഭയങ്കര ജനം, അടുക്കാൻ പറ്റത്തില്ല. ഈ കാണുന്ന മഞ്ഞ ബോർഡാണ് ഓഫറുള്ളത്. മഞ്ഞ. എവിടൊക്കെ മഞ്ഞ ബോർഡർ തൂക്കിയിരിക്കുന്നു അതെല്ലാം ഓഫറാണ്.
ബില്ലടിക്കാനായിട്ട് നിൽക്കുക, ഭയങ്കര ക്യൂവാണ്. ഇപ്പോഴെങ്ങും മിക്കവാറും 2 മണി വരെ നിൽക്കേണ്ടി വരും കേട്ടോ. അങ്ങറ്റം വരെ ഉണ്ട്. ഞങ്ങൾ ഓഫറാന്ന് പറഞ്ഞ് വാങ്ങിച്ച സാധനങ്ങളാണ്. ഇതിനിപ്പോൾ ഏതൊക്കെ ഓഫറാന്നൊന്നും ഒരു പിടിയില്ല. കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഓഫറൊന്നും നമുക്കറിയില്ല, കുറച്ചൊക്കെ ഓഫറായിരിക്കും. നാളെ ഇവിടെ സാധനം വാങ്ങിക്കാൻ വരുന്നവർ വല്ലതൊക്കെ കഴിച്ചിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഊപ്പാട് വരും. തളർന്ന് ഗൈസ്, തളർന്നു പോയി. ഓഫറിൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ബാസ്ക്കറ്റാണ്. 1500-ഓളാണ് വില, പക്ഷേ ഇത് 315 രൂപയ്ക്ക് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യവും ഇതിന് ഓഫർ വന്നപ്പം നമ്മൾ ഒരു അഞ്ചാറെണ്ണം വാങ്ങിച്ചു. ഈ പ്രാവശ്യവും വാങ്ങിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്, ഓഫറിൽ ഇഷ്ടപ്പെട്ട സാധനം. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സാധനങ്ങൾ. 1 മണിയാകാൻ പോകുന്നുണ്ട്. ചില ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, ചായയുണ്ട്, പിന്നെ ഫലൂദ നേഷനുണ്ട്, അമൂൽ ഐസ്ക്രീമുണ്ട്, പിന്നെ ഇതാ ടാക്കോ ഇല്ല സോറി ഡോമിനോസ് ഉണ്ട്, ചിക്കിങ് ഉണ്ട്, നോർത്ത് എക്സ്പ്രസ് ഉണ്ട്, സബ്വേ ഉണ്ട്, KFC എല്ലാം അടച്ചു. ബാക്കി മോമോസ് വൗവ ഉണ്ട്, പിന്നെ ബർഗർ കിങ് ഉണ്ട്. അതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. 1 മണിയായേ. പിന്നെ കുട്ടികളുടെ കളിക്കുന്നതൊക്കെ സജീവമാണ്. അവിടെ ഇഷ്ടംപോലെ പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. ഇതാണ് Lulu mall offer വിശേഷങ്ങൾ. അപ്പം ഇന്ന് 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ആയില്ലേ. ഇന്ന് 12 1 മണിയാകാൻ പോകുന്നത്. ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് സമയമുള്ളപ്പോഴേ ലുലു മാളിൽ വരിക. ഓഫറുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കാം. നോക്കി വേണം വാങ്ങിക്കാൻ. ഓഫറുള്ള സാധനങ്ങൾ നോക്കി വേണം വാങ്ങിക്കാൻ. ഓഫറില്ലാത്ത സാധനങ്ങളുണ്ട്, അത് അവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ലുലു മാളിന്റെ ഓഫർ ഫെസ്റ്റിവൽ ആസ്വദിക്കൂ. ബൈ.